ഓം നമോ നാരായണായ.
വിഷ്ണു സഹസ്രനാമ വ്യാഖ്യാനം.
ഓം നമോ ഭഗവതേ വാസുദേവായ. വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദര സഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിദാശന.
വിക്ഷര നാശമില്ലാത്തവൻ. ജനനം, മരണം, ജര, വ്യാധി ഇതൊന്നും നിത്യനായ ഭഗവാനെ ബാധിക്കുന്നില്ല. അതിനാൽ വിക്ഷര. രോഹിത ചുവപ്പ് കലർന്ന നിറമുള്ളവൻ. ത്രേതായുഗത്തിൽ ഭഗവാന് താമരയുടെ അകത്ത് കാണുന്ന രക്തവർണ്ണമായിരുന്നു അത്രേ. മത്സ്യാവതാരം രക്തനിറമാർന്ന മത്സ്യമായിട്ടായിരുന്നു. അതിനാൽ രോഹിത. മാർഗ മുമുക്ഷുക്കൾ തേടുന്നവൻ. മുമുക്ഷുക്കൾക്ക് മഹാവിഷ്ണു അല്ലാതെ മറ്റൊരു ശരണമില്ല, മാർഗമില്ല. പരമാനന്ദ പ്രാപ്തിക്കും വേറൊരു മാർഗമില്ല. അതിനാൽ മാർഗ എന്ന് നാമം. ഹേതു കാരണമായിരിക്കുന്നവൻ. ജഗത്തിൽ ഒരു കാരണവും എണ്ണമറ്റ കാര്യങ്ങളുമാണ്. അതിൽ കാരണമായിരിക്കുന്നത് അവിടുന്നാണ്. അതിനാൽ സർവ്വതിനും ഹേതു ഭഗവാൻ. ദാമോദര വയറിലൂടെ കയറാൽ കെട്ടിയിടപ്പെട്ടവൻ. ദമം ശീലിച്ച് ഉദാരമനസ്ഥിതിയുള്ളവൻ. ഉദരത്തിൽ ലോകങ്ങളെ വഹിക്കുന്നവൻ. യശോദാമ്മ പാൽ മതിവരുവോളം തരാതെ പോയതിലുള്ള ദേഷ്യത്തിൽ കണ്ണൻ തൈരുകുട ഉടച്ചിട്ടു. യശോദ ദേഷ്യപ്പെട്ട് കണ്ണനെ കയർ കൊണ്ട് ഉരലിനോട് ചേർത്ത് ബന്ധിച്ചു. ഉരലും വലിച്ചു നീങ്ങിയ കൃഷ്ണൻ രണ്ട് നീർമരുതുകളുടെ ഇടയിലൂടെ കടന്നപ്പോൾ നളകൂബരന്മാർ എന്ന അസുരന്മാർക്ക് മോക്ഷമായി. ദാമത്താൽ ബന്ധിക്കപ്പെട്ടവൻ ദാമോദരൻ. ദാമം എന്നാൽ ഇന്ദ്രിയ നിഗ്രഹം. യോഗം ശീലിക്കുമ്പോൾ ബഹിർമുഖങ്ങളായ ഇന്ദ്രിയങ്ങളെ അടക്കി അന്തർമുഖമാക്കുന്നു. ഇങ്ങനെ ദമം ശീലിച്ച് ഉദാരമനസ്കനാകുന്നവൻ ദാമോദരൻ. ദാമോ ദാമോദരോ വിഭു. ലോകങ്ങളും ദാമ എന്ന് അറിയപ്പെടുന്നു. ദാമങ്ങളെ ഉദരത്തിൽ വഹിക്കുന്നവൻ ദാമോദരൻ. സഹ സർവതിനെയും അതിക്രമിച്ചുള്ളവൻ, സർവവും സഹിക്കുന്നവൻ. ഭഗവാന്റെ ക്ഷമ പ്രസിദ്ധമാണ്. അനന്തമായ ക്ഷമയാണ് ആ സ്നേഹം. ശിശുപാലന്റെ നൂറ് ആക്ഷേപങ്ങൾ മന്ദഹാസത്തോട് കേട്ടുകൊണ്ടിരുന്നു അവിടുന്ന്. തെറ്റുകൾ പൊറുത്ത് നന്മയെ പ്രോത്സാഹിപ്പിച്ച് ശരിയായ മാർഗത്തിലൂടെ നയിക്കുന്നതാണ് ഗോവിന്ദന്റെ രീതി.
മഹീധര, മഹിയെ ഭൂമിയെ വഹിക്കുന്നവൻ. പല രൂപങ്ങൾ കൈക്കൊണ്ട് ഭഗവാൻ ഭൂമിയെ വഹിക്കുന്നു. നദികൾ, പർവ്വതങ്ങൾ, കടൽ, ദിക്കുകൾ കാണുന്നതെല്ലാം അവിടുന്ന് തന്നെ. സ്വർണാഭരണത്തിൻ്റെ ആകൃതി എന്തായാലും അതിൻ്റെ മൂലം സ്വർണമെന്ന ലോഹമാണല്ലോ. അപ്രകാരം ഭൂമിയിൽ എന്തെല്ലാം കാണപ്പെടുന്നുവോ അതിനെല്ലാം മൂലകാരണമായിരിക്കുന്നത് ഭഗവത് സാന്നിധ്യം തന്നെ. മഹാഭാഗ, യജ്ഞത്തിലെ ഏറ്റവും വലിയ ഭാഗത്തിന് അർഹനായവൻ. എല്ലാ അംഗങ്ങൾക്കും അത്ഭുതകരമായ ലാവണ്യമുള്ളവൻ. ഭാഗ്യശാലി, യജ്ഞത്തിലെ ഹവിസിൻ്റെ വലിയ ഭാഗം ഭഗവാന് തന്നെയാണ് അർപ്പിക്കുക. ഗോവർദ്ധന പൂജ നടത്തവേ ഗോവർദ്ധനത്തിൻ്റെ ആത്മാവായി ശിഖരത്തിൽ പ്രത്യക്ഷനായി പൂജ സ്വീകരിക്കുകയും അതേസമയം മറ്റു ഗോപന്മാരോടൊപ്പം കൃഷ്ണരൂപത്തിൽ പൂജ നടത്തുകയും ചെയ്തു എന്ന് വിഷ്ണുപുരാണത്തിൽ പറയുന്നു. ഏത് അവതാരത്തിലും അതുല്യമായ തേജസാർന്ന രൂപമാണ് അവിടത്തേത്. അത്യധികം ലോഭനീയമാണ് ആ സൗന്ദര്യം. ഏത് അവതാരത്തിലും വിജയിയായിരുന്നു. പരാജയം അവിടത്തേക്ക് അറിയുകയേയില്ല. എല്ലാ ഗുണങ്ങളും തികഞ്ഞ അവിടുന്ന് തന്നെയല്ലേ മഹാഭാഗ്യശാലി. വേഗവാൻ, അത്ഭുതകരമായ വേഗതയുള്ളവൻ. ഹൃദയമൊരുകി ഭഗവാനെ സ്മരിക്കുന്ന നിമിഷം ഭക്തരുടെ കണ്ണീരൊപ്പാൻ അവിടുന്ന് എത്തിച്ചേരും. സർവവ്യാപിയും വായുവാഹനുമാണല്ലോ. മനസ്സിനാണ് ഏറ്റവും വേഗതയെന്ന് പറയും. പക്ഷേ ഭഗവാന്റെ വേഗം അതിനെയും അതിശയിക്കുന്നു എന്ന് ഈശാവാസ്യോപനിഷത്തിൽ പറയുന്നു. അമിതാശന, അമിതമായി ആഹരിക്കുന്നവൻ ആരോ അവൻ. ജീവികളുടെ ശരീരത്തിൽ ജഠരാഗ്നിയായി വർത്തിച്ച് ഭഗവാൻ ഭക്ഷ്യവസ്തുക്കൾ ഭുജിക്കുന്നു. കൽപ്പാന്തത്തിൽ സകലതിനെയും സ്വന്തം ശരീരത്തിലാണ് ലയിപ്പിക്കുന്നത്. അതിനാലും അമിതാശന. ഗോപകുമാരന്മാരെ രക്ഷിക്കാനായി സ്വയം കാട്ടുതീ ഭക്ഷിച്ചു ഭഗവാൻ. അവിടുന്ന് വിശ്വഭുക് എന്നറിയപ്പെടുന്നതിൽ എന്തതിശയം!
വിക്ഷരോ രോഹിതോ മാർഗോ ഹേതുർദാമോദര സഹ മഹീധരോ മഹാഭാഗോ വേഗവാനമിതാശന. ഓം നമോ നാരായണായ. ഓം നമോ ഭഗവതേ വാസുദേവായ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.